എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പൃഥ്വിരാജ് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വരെ വന്നു എന്നേ ഉള്ളൂ. കാരണം ഈ പടം പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് കേരളത്തിൽ പ്രസന്റ് ചെയ്യുന്നത്. Kanthara 1-ഉം പൃഥ്വിരാജ് തന്നെയാണ് ചെയ്തത്. ഞാനിപ്പോഴും ഓർക്കുന്ന, ആക്ച്വലി ഈ സിനിമ Kanthara ഫസ്റ്റ് ഒരു 6 സ്ക്രീനിലാണ് അന്ന് തുടങ്ങിയത്. പിന്നെ അതൊരു 400 സ്ക്രീനിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ തിയേറ്റർ ബിസിനസ് നടത്തിയിട്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഷെയർ വന്നൊരു സിനിമ ഏതാന്ന് ചോദിച്ചാൽ അത് Kantharaയാണ്, കാസർഗോഡ്. അത് ഇപ്പോഴും അതിനെ ഒരു സിനിമയും ബ്രേക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. പിന്നെ ഇത്രയും വലിയൊരു സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എല്ലാവരും ഒരുപാട് മലയാളികളുണ്ട് എന്നുള്ളതാണ്. കാരണം ബംഗ്ലാനായിക്കോട്ടെ, എൻ്റെ ഏറ്റവും ചെറിയ സിനിമയായ ചാപ്പാക്കുരിശിൽ തുടങ്ങിയതാണ്. ആ ബംഗ്ലാനാണ് ഇന്ന് ഏറ്റവും വലിയ സിനിമയായിട്ടുള്ള Kantharaയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് അതിയായ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറിങ് ചെയ്യുന്ന രമേശ് ആയിക്കോട്ടെ, നമ്മുടെ മിക്സിങ് ചെയ്യുന്ന രാധാകൃഷ്ണൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരുപാട് മലയാളീസ് ഇപ്പോൾ ഒരുപാട് പടങ്ങളുടെ വലിയ സിനിമകളുടെ പിറകിലുണ്ട്. അത് വേറെ ലാംഗ്വേജ് ആയിക്കോട്ടെ. അപ്പം ഇതെല്ലാം വളരെയധികം സന്തോഷമുള്ളതാണ്. അപ്പോൾ ഈ Kanthara എന്ന് പറയുന്ന സിനിമ നമുക്കിപ്പോൾ എത്ര സ്ക്രീൻ വേണമെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അൺലിമിറ്റഡ്, ഓരോ ഈ ഐഡിയയുടെയൊക്കെ പ്ലാൻ പോലെ അല്ലെങ്കിൽ വോഡാഫോണിൻ്റെയൊക്കെ പ്ലാൻ പോലെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എത്ര സ്ക്രീൻ വേണമെങ്കിലും റിലീസ് ചെയ്യാനായിട്ട് പറ്റും. അതൊരു എല്ലാവരും തിയേറ്ററുകാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടമായി Kanthara മാറിയതിലും ഇവിടെ എത്തിച്ച പൃഥ്വിരാജിനും ഒരുപാട് നന്ദി പറയുകയാണ്. Thank you.